നിങ്ങളെ ആരെങ്കിലും കിഴങ്ങൻ എന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? എന്നാൽ കേരള ചരിത്രത്തിൽ കിഴങ്ങൻ രാജാവെന്നറിയപ്പെടുന്ന ഒരു രാജാവുണ്ടായിരുന്നു. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന വിശാഖം തിരുനാൾ രാമവർമ്മ. ആദ്യമായി പോർച്ചുഗീസുകാരാണ് നമ്മുടെ കേരളത്തിൽ കപ്പ, മരച്ചീനി എന്നൊക്കെ അറിയപ്പെടുന്ന സസ്യങ്ങൾ കൊണ്ടുവരുന്നത്. കപ്പ മാത്രമല്ല, ഉരുളക്കിഴങ്ങ്, തക്കാളി, മുളക്, പപ്പായ, പേരയ്ക്ക, കശുവണ്ടി, കൈതച്ചക്ക തുടങ്ങി നമ്മൾ ഇന്ന് കാണുന്ന പല സസ്യങ്ങളും പച്ചക്കറികളും പോർച്ചുഗീസുകാർ തെക്കേ അമേരിക്കയിൽ നിന്നും ഇ- കേരളത്തിലേക്ക് കൊണ്ടുവന്നതാണ്. ക്രിസ്റ്റഫർ കൊളംബസ് അമേരിക്ക ഭൂഖണ്ഡങ്ങൾ കണ്ടെത്തുന്നതിന് ശേഷം തെക്കേ അമേരിക്കയിൽ നിന്നും യൂറോപ്പ്, ആഫ്രിക്ക, ഇന്ത്യ തുടങ്ങിയ അവരുടെ കൊളോണിയൽ സ്ഥലങ്ങളിലേക്ക് അവിടുത്തെ സസ്യങ്ങളും ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും മൃഗങ്ങളെയും പക്ഷികളെയും വരെ അവരെത്തിക്കാറുണ്ടായി. അവ പിന്നീട് അതാത് പ്രദേശങ്ങളിൽ തങ്ങളുടെ തദ്ദേശീയ വിഭവങ്ങൾ എന്ന നിലയിൽ കൃഷി ചെയ്യപ്പെട്ടു. ഈ പ്രക്രിയയാണ് ചരിത്രത്തിൽ കൊളംബിയൻ ട്രേഡ് അഥവാ കൊളംബിയൻ എക്സ്ചേഞ്ച് എന്ന് പറയുക. അങ്ങനെ പോർച്ചുഗീസുകാർ വഴി കേരളത്തിലെത്തിയ കപ്പയ്ക്ക് വേണ്ടത്ര പ്രചാരം ലഭിച്ചില്ല. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് വരെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന വിശാഖം തിരുനാളിന്റെ കാലത്ത് കാര്യങ്ങൾ മാറിമറിഞ്ഞു. അദ്ദേഹം രാജ്യത്ത് കപ്പ കൃഷിയും റബ്ബർ കൃഷിയും പ്രോത്സാഹിപ്പിച്ചു. മദ്രാസ് ഗവർണറായിരുന്ന ലോർഡ് നാപ്പിയറിൽ നിന്നും തിയോസഫിക്കൽ സൊസൈറ്റിയുടെ കേണൽ ഓൾക്കോട്ടിൽ നിന്നും കപ്പയെക്കുറിച്ച് അറിഞ്ഞ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ജൂലൈ മുപ്പത്തിയൊന്നിന് കൊട്ടാരത്തിനടുത്ത് കവടിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് കപ്പ കൃഷി ആരംഭിച്ചു. ഇതേ കാലത്ത് തന്നെ കപ്പ എങ്ങനെ പാകം ചെയ്യണമെന്നും വിശാഖം തിരുനാൾ ഒരു രാജകീയ വിളംബരത്തിലൂടെ പ്രജകളെ പഠിപ്പിച്ചു. വിശാഖം തിരുനാളിന്റെ ഈ ഒരു പ്രവർത്തനങ്ങളുടെ ഗുണം കേരളം കണ്ടത് രണ്ടാം ലോക മഹായുദ്ധത്തിലാണ്. അന്ന് ബർമയിൽ നിന്നുമുള്ള അരിയുടെ വരവ് നിലച്ചതോടെ കടുത്ത ക്ഷാമത്തിലായ തിരുവിതാംകൂറിന് രക്ഷയായത് മരച്ചീനിയായിരുന്നു. ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യരുടെ പ്രോത്സാഹനത്തോടെ രാജ്യത്ത് വലിയ രീതിയിൽ മരച്ചീനി പ്രചരിച്ചു. പിന്നീട് ഇന്ന് വരെ മലയാളികളുടെ ഇഷ്ടഭക്ഷണങ്ങളിലൊന്നായി കപ്പ എന്ന വിഭവം തുടരുന്നു. കപ്പ മാഹാത്മ്യം പോലെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.